ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് വലിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. കേരളത്തിൽ നാളെയാണ് പെരുന്നാൾ. ഹജ്ജ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കേറിയ ദിവസമാണ് ഇന്ന്. ഹജ്ജ് കർമ്മങ്ങൾ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. മിനായിലെ ജംറകളിൽ തീർത്ഥാടകർ കല്ലേറ് കർമ്മം ആരംഭിച്ചു.
ഇന്നലെ പകൽ മുഴുവൻ ARAFA യിലും രാത്രി മുസ്തലിഫയിലും ആരാധന കർമ്മങ്ങളുമായി കഴിഞ്ഞ ഹജ്ജ് തീർത്ഥാടകർ ഇന്ന് പുലർച്ചെ മിനായിൽ തിരിച്ചെത്തി. മിനായിലെ ജംറകളിൽ തീർത്ഥാടകർ കല്ലേറ് കർമ്മം ആരംഭിച്ചു. ഇന്നലെ മുസ്തലിഫയിൽ നിന്ന് ശേഖരിച്ച ചെറുകല്ലുകൾ കൊണ്ട് 3 ജംറകളിലെ പ്രധാനപ്പെട്ട ജംറത്തുൽ അഖബയിലാണ് ഇന്ന് തീർത്ഥാടകർ കല്ലെറിയുന്നത്. തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കേറിയ ദിവസമാണിന്ന്. ജംറയിലെ കല്ലേറ് കർമ്മത്തിന് പുറമെ MAKKAH യിൽ പോയി വിശുദ്ധ കഅബയെ വലയം ചെയ്യുക, ബലി നൽകുക, മുടിയെടുക്കുക തുടങ്ങിയ കർമ്മങ്ങളെല്ലാം ഇന്ന് സാധിക്കുന്നവർ നിർവഹിക്കും. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തുടങ്ങുന്ന മന്ത്രധ്വനികൾക്ക് പകരം ഇന്ന് മുതൽ തീർത്ഥാടകർ തക്ബീർ ധ്വനികൾ മുഴക്കി തുടങ്ങി. പുരുഷന്മാർ ഇഹ്റാമിന്റെ പ്രത്യേക വസ്ത്രം മാറ്റി ഇന്ന് സാധാരണ വസ്ത്രം ധരിക്കും. കർമ്മങ്ങളെല്ലാം ഇന്ന് പൂർത്തിയാക്കിയ തീർത്ഥാടകർ മിനായിലെ തമ്പുകളിൽ തന്നെ തിരിച്ചെത്തും. നാളെയും മറ്റന്നാളും മിനായിലെ തമ്പുകളിൽ താമസിച്ച് 3 ജംറകളിലെ കല്ലേറ് കർമ്മം നിർവഹിക്കും. ഇതോടെ ഹജ്ജിന് പരിസമാപ്തിയാകും. സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഒമാനിൽ നാളെ തിങ്കളാഴ്ചയാണ് ബലി പെരുന്നാൾ. SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKAH യിലും.